ഗൈസ്, ഞാൻ നിങ്ങൾക്ക് ഒരു അടിപൊളി സംഭവം കാണിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു സംഭവമാണ്, ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. കുറേ ആയി ഞാൻ ചിന്തിക്കുന്നത് ഉണ്ടാക്കണം ഉണ്ടാക്കണം, പക്ഷേ എന്റെ അടുത്ത് ബലൂണില്ല, ടിഷ്യൂ ഇല്ല, ഇതൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ, moon lamp. പക്ഷേ വാട്ടർ ബലൂൺ ഇന്നലെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് വെച്ച് ഞാൻ ഉണ്ടാക്കി. ടിഷ്യൂ ഇല്ലായിരുന്നു, അപ്പം ഞാൻ എന്ത് ചെയ്തു, പേപ്പർ വെച്ച് ടിഷ്യൂ പോലെയൊക്കെ ആക്കി എല്ലാം സെറ്റ് ചെയ്ത് ഉണക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പം ഞാൻ കത്തിച്ചപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. കത്തിച്ചതല്ല, ഒന്ന് വർക്ക് ചെയ്യുമോ നോക്കിയപ്പോൾ സൂപ്പറായിട്ടുണ്ട്. ഞാനിത് വർക്ക് ആവില്ല, ഫുൾ കൊളാവും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാനിത് വീഡിയോ എടുക്കാതെ. എന്തായാലും ഞാൻ ഇതൊന്ന് കാണിച്ചു തരാം, കാണിച്ചു തരാം ഗൈസ്. ഗൈസ്, ഇതാണ് സാധനം. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഞാൻ ഇതുവരെ ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ക്രാഫ്റ്റാണ്. എനിക്കിത് നല്ല രസമുണ്ട്. ഇത് വീഡിയോയിൽ കാണും പോലെയല്ല, അത്രക്കും അടിപൊളിയാണ്. ഇവിടെ ഞാൻ ചെയ്തില്ലേ നിങ്ങൾ വിചാരിക്കും, ഇവിടെ ഞാൻ ചെയ്തിട്ടുണ്ട് ഗൈസ്. പക്ഷേ എന്തെന്ന് വെച്ചാൽ അവിടെ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിലും അവിടെ എന്താ പറയുക, ഒരു ലെയർ കൊടുത്തിട്ടുള്ളതെന്ന് തോന്നുന്നു, അതാന്ന് തോന്നുന്നു ഇങ്ങനെ ആയിരിക്കുന്നത്. സോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത്രയേ ഉള്ളൂ. Bye bye.